Hi, hello, welcome back. അപ്പം ഇന്ന് ഞാൻ കണ്ടത് നമ്മുടെ മുഖം കുറച്ചും കൂടി മുഖത്തിനൊരു ട്രീറ്റ്മെൻറ്റാണ് ഹൈഡ്രാ ഫേഷ്യൽ. ഹൈഡ്രാ ഫേഷ്യലിനെ കുറിച്ചാണ് ഞാൻ പറയണത്. മുഖത്തിൻ്റെ എന്തോ ട്രീറ്റ്മെൻറ്റോ അങ്ങനെ എന്തോ ആണെന്ന് പറഞ്ഞിട്ടാണ് കണ്ടിട്ടുള്ളത്. ഞാൻ ഇന്ന് കണ്ട വീഡിയോ ആണ് കേട്ടോ. അതായത് ഒരു penkutty, ഒരു മിനിറ്റിന് മുന്നേ ഞാൻ പറയാം, ഒരു penkutty ഹൈഡ്രാ ഫേഷ്യൽ ചെയ്തിട്ട് ആ കുട്ടിയുടെ ഫേസിന് എന്തോ പ്രോബ്ലമായി, ഫേസിൽ നിറച്ച് മുഖക്കുരു വന്നു. ഫസ്റ്റ് ഫേസിൽ ഭയങ്കര ഇറിറ്റേഷൻ ഫീൽ ചെയ്തു. പിന്നെ മുഖമൊക്കെ റെഡിഷ് കളറായി. ഏതോ ഒരു beautyparlour ഇൽ എന്തോ ഓഫർ എന്തോ ഉണ്ടായിരുന്നു. അങ്ങനെ ചെന്നിട്ട് ആ കുട്ടി ചെയ്തതാണ്. 2000 റുപ്പീസ് എങ്ങാണ്ടായി എന്നാണ് പറഞ്ഞത്. അങ്ങോട്ട് ആ കുട്ടിക്ക് ഫേസിന് എന്തോ പ്രോബ്ലം വന്നു എന്ന് പറഞ്ഞിട്ട് കുറേ വീഡിയോസ് വരുന്നുണ്ട്. അതിൽ കുറേ പേര് റിയാക്ട് ചെയ്യുന്നുണ്ട്. സത്യം പറഞ്ഞാൽ ഞാൻ ഈ ഹൈഡ്രാ ഫേഷ്യൽ എന്ന് പറഞ്ഞ സംഭവം ഞാൻ കണ്ടത് വ്ളോഗേഴ്സ്, ഏതൊക്കെയോ വ്ളോഗേഴ്സ് അവർ ചെയ്യുന്നതായിട്ടാണ്. അപ്പോൾ അതിലൊക്കെ പറയുമ്പം ഈ ഫേഷ്യൽ ചെയ്യാൻ ചെല്ലുന്നിടത്ത് ചെല്ലുമ്പം അവർ പറയണത് ഒരു ഡോക്ടറാണെന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ എന്തോ ഒരു വീഡിയോ ഞാൻ കണ്ട പോലെ ഓർക്കുന്നു. ഹൈഡ്രാ ഫേഷ്യൽ ആണോ എന്തോ സംതിങ് അങ്ങനത്തെ എന്തോ ആണ്. അപ്പോൾ അവർ പറയുന്നുണ്ട് ഇത് ചെയ്യണം, അല്ലെങ്കിൽ മുഖത്ത് മുഴുവൻ ഈ കുറേ നാളത്തെ ഇതൊക്കെ ഉണ്ടാവും, എന്തൊക്കെയോ ഉണ്ടാവും എന്നൊക്കെ പറയാം. അപ്പോൾ എനിക്ക് ശരിക്കും പറഞ്ഞാൽ ഓർമ്മ വന്നത് അതൊക്കെ കാണുമ്പോൾ എനിക്ക് ഓർമ്മ, ഞാൻ ഇടയ്ക്ക് വല്ലപ്പോഴും ത്രെഡ് ചെയ്യാനൊക്കെ പോകും, വല്ല ഫംഗ്ഷനൊക്കെ ഉണ്ടാവും, ഇങ്ങനെ ഒന്ന് വൃത്തിയാക്കാൻ വേണ്ടി പോകും. അപ്പോൾ അവിടെ ചെല്ലുമ്പോൾ ഈ beautyparlour ചേച്ചിമാർ പറയും, മുഖത്തൊക്കെ എന്തൊക്കെയോ പാടുകളുണ്ടല്ലോ, അപ്പോൾ അത് ഇത് ചെയ്താൽ മതിട്ടോ, അല്ലെങ്കിൽ അപ്പോൾ അവർ കൂടുതൽ, അതായത് ഞങ്ങളുടെ ബിസിനസ്സിന് വേണ്ടി പറയുന്നതല്ല എന്ന് പറയാൻ വേണ്ടി കുറച്ചും കൂടി വിശ്വാസ്യതയ്ക്ക് അവർ പറയും വീട്ടിൽ മറ്റേ എന്തോ പൊടിയോ അല്ലെങ്കിൽ തൈരോ അങ്ങനെ എന്തെങ്കിലും തേച്ച്, അതൊന്നും തേക്കരുത് കേട്ടോ ഞാൻ പറയുകയാണ്, അങ്ങനെ എന്തെങ്കിലുമൊക്കെ തേച്ചാൽ മതി എന്ന് പറയും. അതായത് ഞങ്ങളുടെ ബിസിനസ്സിന് വേണ്ടിയിട്ടല്ല, കുറച്ചുകൂടി വിശ്വാസ്യത വരട്ടെ എന്ന് വെച്ചിട്ട് അവർ പറയും. എന്ന് വെച്ചാൽ നമ്മളത് കേട്ടിട്ട് അതിന് വേണ്ടിയിട്ട് നമ്മൾ ഇറങ്ങിത്തിരിക്കണമെന്നില്ല. അപ്പോൾ അതേപോലെ എനിക്ക് അതായത് ഈ penkutty അവിടെ ചെന്നപ്പോൾ, ഈ beautyparlour ഇൽ ചെന്നപ്പം എന്തോ ഓഫർ 2000 രൂപയുടെ എന്തോ ഓഫർ ഉണ്ടെന്ന് പറഞ്ഞിട്ടാണ് ഇത്ര ചെന്നത്. ഓഫർ ഉണ്ടെന്ന് പറഞ്ഞ് ചെന്നിട്ട് അവിടെ ചെന്നപ്പോൾ അവർ പറഞ്ഞിട്ട് 2000 രൂപയുടെ അല്ല 5000 രൂപയുടെയാണ് ഉള്ളത് എന്ന് പറഞ്ഞു. അപ്പോൾ ഈ penkutty അങ്ങോട്ട് ചോദിച്ചു, അപ്പോൾ പിന്നെ നിങ്ങൾ എന്തിനാണ് 2000 രൂപയുടെ ഇങ്ങനെ ഒരു ഓഫർ എന്ന് പറഞ്ഞത് വെച്ചിരിക്കണത് എന്ന് പറഞ്ഞു. എന്നിട്ടാണ് ഇത്ര ഈ 2000 രൂപയുടെ എന്തോ ചെയ്തത്. അപ്പോഴേ ഈ കുട്ടിക്ക് എന്തോ ഡൗട്ട് അടിച്ചു എന്നാണ് പറയണത്. അപ്പം ഞാൻ പറയാൻ വന്നത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, എന്താ പറയുക, ഇതേപോലെ വ്ളോഗേഴ്സിൻ്റെ അങ്ങനെ ഞാൻ കണ്ടിട്ടുണ്ട്. അപ്പോൾ അവർ ശരിക്കും അവർ വളരെ പ്രൊഫഷണൽ, അവർക്ക് വേണ്ടത് എന്താണ്, അവരൊരു ബിസിനസ് നടത്തുകയാണ്, അവർക്ക് വേണ്ടത് ക്യാഷാണ്. അപ്പം അവർ തീർച്ചയായിട്ടും നമ്മളെ ആ രീതിയിലായിരിക്കും ട്രീറ്റ് ചെയ്യുക. അവർ വളരെ മെച്യൂർഡായിട്ട് വളരെ നമ്മളറിയണ പോലൊക്കെ അതെന്ന് വെച്ചാൽ അവർ ഫേക്ക് ആണെന്നുള്ള ഈ ചെയ്തത് നമുക്ക് അംഗീകരിക്കാൻ പറ്റുന്ന കാര്യമല്ല. പക്ഷെ അവർ ഈ ബ്യൂട്ടി പാർലറിൻ്റെ കാര്യം ഞാൻ പറഞ്ഞല്ലോ, അല്ലാതെ ഫേക്ക് ഒന്നുമല്ല, അവർക്ക് ബിസിനസ് വേണം, അതിനാണ് സംസാരിക്കണത്. അതേപോലെ തന്നെ നമ്മൾ ഓരോ മേഖലകളിലും ബിസിനസ്സിന് വേണ്ടിയിട്ടാണ്, അവർ ബിസിനസ് വേണം എന്നുള്ളത് കൊണ്ടാണ് അങ്ങനെ സംസാരിക്കുന്നത് എന്നുള്ളൊരു ബോധം കൂടി നമ്മൾ ചില കാര്യങ്ങൾ ഇപ്പം ചിലർ സംസാരിക്കുമ്പോൾ നമുക്ക് മനസ്സിലാവുമല്ലോ. അതേപോലെ തന്നെ പക്ഷേ ഈ കുട്ടിയുടെ കാര്യത്തിൽ ഹൈഡ്രാ ഫേഷ്യൽ ചെയ്തിട്ട് ആ കുട്ടിയുടെ ഫേസൊക്കെ മുന്നത്തേതിന് ഒരുപാട് ചേഞ്ച് വന്നു. ശരിക്കും പറഞ്ഞാൽ നമ്മുടെ ഫേസിനൊക്കെ എന്തെങ്കിലുമൊക്കെ ഭയങ്കരമായിട്ട് ഇത്തരത്തിൽ ഇറിറ്റേഷൻ, അസ്വസ്ഥതയൊക്കെ വരികയാണെങ്കിൽ നമുക്കൊക്കെ ഒരു ജലദോഷം വന്നാൽ എന്തൊരു അസ്വസ്ഥതയാണ്. കാരണം ഈ മൂക്കുന്ന് ഇങ്ങനെ വെള്ളം വരുമ്പോഴും ഭയങ്കര അസ്വസ്ഥ, നമുക്ക് ഭയങ്കര ഡിസ്റ്റർബൻസ് ആയിരിക്കും. അപ്പോൾ അതേപോലെ തന്നെ മുഖത്തിങ്ങനെ തണർപ്പുകൾ പൊന്തി ഇങ്ങനെ വരുമ്പോൾ ഇറിറ്റേഷനും ചൊറിച്ചിലും വേദനയും ഒക്കെ വരുമ്പം ഭയങ്കര നമ്മൾ മെൻ്റലിയും കൂടി നമ്മളാകെ സ്ട്രഗിൾ ചെയ്യും. മെൻ്റലി നമ്മൾ ഡൗൺ ആയി പോകും, മെൻ്റലിയും കൂടെ നമ്മൾ ഡൗൺ ആയി പോകും. ഞാൻ പറയുകയാണെന്ന് വെച്ചാൽ പൊതുവേ നമ്മൾ ഈ പരസ്യങ്ങൾ കണ്ടിട്ട് നമ്മൾ പോയി ചാടി വീഴരുത്. അതൊരു മെയിൻ പരസ്യങ്ങളെ ഒരു ട്രാപ്പാന്ന് വിശ്വസിക്കുന്ന ഒരാളാണ് ഞാൻ. പിന്നെ ഈ പറഞ്ഞ പോലെ എന്താ പറയുക, ഞാൻ പൊതുവെ പരസ്യങ്ങൾ കണ്ടാൽ അങ്ങനെ പരസ്യങ്ങൾ കണ്ടു കഴിഞ്ഞാൽ പോകാറില്ല കേട്ടോ. എനിക്ക് പേടിയാണ് പരസ്യങ്ങൾ കണ്ടു പോകാൻ. പിന്നെ എല്ലാവരും ആ penkutty ആ സ്ഥാപനത്തിനെതിരെ സംസാരിക്കാനും ഉണ്ടായ സംഭവം പുറത്ത് പറയാനും തയ്യാറായി. പൊതുവേ നമ്മുടെ ബ്യൂട്ടിയായി ബന്ധപ്പെട്ട് അതല്ല ബ്യൂട്ടി ടിപ്സ് എന്തെങ്കിലും ചെയ്യുക, എന്തെങ്കിലും പ്രോബ്ലം പറ്റിയാലും അധികം ആരും അങ്ങനെ ഷെയർ ചെയ്യില്ല. കാരണം ഷെയർ ചെയ്താൽ നാണക്കേടാണ് എന്നുള്ള രീതിയിൽ, കാരണം നമ്മൾ മുഖം കുറച്ചും കൂടി സൗന്ദര്യമാക്കാൻ വേണ്ടിയിട്ട് പോയി എന്നുള്ള രീതിയിലൊരു ഇത് വരുമല്ലോ. സ്വാഭാവികമായിട്ടും പലരും കളിയാക്കും, അങ്ങനെയൊക്കെ ചെയ്യും. പക്ഷേ അത് തുറന്ന് പറയാൻ പലരും തയ്യാറല്ല. ഇനിയിപ്പോൾ എന്തെങ്കിലും ഉണ്ടായി ട്രീറ്റ്മെൻറ്റിൽ പോയാലും അവരാരും പുറത്തേക്ക് അങ്ങനെ ഇതേപോലെ ഒരു വീഡിയോയിൽ വന്നിട്ടൊരു ഇഷ്യൂ ആയിട്ടൊന്നും പറയില്ല. ഒരു കണക്കിന് ആലോചിച്ച് ആ penkutty ഒരു പബ്ലിക്കിൽ വന്ന് പറഞ്ഞത് വളരെ നന്നായി. കാരണം ഇതുപോലൊരു പ്രോബ്ലത്തിൽ ഇനി വേറൊരാൾ ചെന്ന് പെടാതിരിക്കാനും ഒന്ന് അവെയറായിട്ടിരിക്കാൻ, കാരണം ഇങ്ങനത്തെ കാര്യങ്ങൾ കുറേ കൂടി വരുന്നുണ്ട്. എന്താണ് ക്രീമുകളുടെ പരസ്യം, യൂട്യൂബൊക്കെ ഒന്ന് തുറന്ന് നോക്കിയാൽ മതി, ക്രീമുകളുടെ പരസ്യം, കുറേ ഇത്തരം ഫേഷ്യലുകൾ, പുതിയ പുതിയ കുറേ സംഗതികൾ ഇങ്ങനെ പൊട്ടിമുളച്ച് പൊട്ടിമുളച്ച് വരുന്നുണ്ട്. അപ്പോൾ ഇങ്ങനത്തെ ഒരു സംഭവം ഒരു ഇഷ്യൂ ഉണ്ടായപ്പോൾ ആ കുട്ടി അത് പബ്ലിക്കിൽ വന്ന് പറയാൻ കാണിച്ചത് ധൈര്യം നന്നായി എന്ന് പറയാം. നമ്മളൊക്കെ ആണെങ്കിൽ നമുക്ക് മീൻസ് പുറത്ത് പറയാന്ന് വെച്ചാൽ നമുക്കൊരു പേടി വരും, എങ്ങനെ ഇനിയിപ്പോൾ ഫ്യൂച്ചറിൽ എന്തെങ്കിലും പ്രോബ്ലം ഉണ്ടാവുമോ, നമ്മൾ പിന്നാലെ അവർ കൂടുക, എന്തെങ്കിലും ഇഷ്യൂസൊക്കെ ഉണ്ടാവുമോ എന്നൊക്കെ. പക്ഷേ ആ കുട്ടി അതെന്തായാലും പുറത്ത് പറയാൻ കാണിച്ചൊരു ധൈര്യം അത് നന്നായി എന്ന് പറയാം. പിന്നെ ഇനി ഒരാൾക്കും ആ ഒരു അബദ്ധം പറ്റാതിരിക്കാനും അത് ആ കുട്ടി അത് പറഞ്ഞത് നന്നായി എന്ന് പറയാം. പിന്നെ എനിക്ക് പറയാനുള്ളത്, ഇതേപോലത്തെ എന്തോ ഹൈഡ്രോഫേഷ്യൽ എന്തോ സംഭവം ഞാൻ ഇതേപോലെ കണ്ടു. ഇതേപോലെ ഒരു വ്ളോഗർ എന്തോ ചെയ്യുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്. എന്നിട്ട് അവർ പറയുന്നുണ്ട്, അത് അവർ ചെന്ന സ്ഥലത്ത് അവർ പറയുന്നുണ്ട്, ഇതൊക്കെ ചെയ്യാതെ മുഖം ഇങ്ങനെ വല്ലാതാവും, പലർക്കും ഇത് അറിയണില്ല, പലരും ഇങ്ങനെയൊന്നും ചെയ്യുന്നില്ല എന്നൊക്കെ പറയുമ്പോൾ അത് ചെയ്യേണ്ടത് തന്നെയാണ്. ഫേസിൽ ഈ സംഭവങ്ങളെല്ലാവരും ചെയ്തിരിക്കേണ്ടതാണ്, എന്നിട്ടത് പലരും ചെയ്യുന്നില്ല, അവർ പലരും അത് തിരിച്ചറിയുന്നില്ല എന്നൊക്കെയാണ് പറയണത്. അപ്പം അത് കേട്ടപ്പോൾ എനിക്ക് തോന്നി എന്താ വെച്ചാൽ, അങ്ങനെയാണെങ്കിൽ ഈ പറഞ്ഞ പോലെ ഈ പഴയ കാലത്ത് ജീവിച്ചവർക്കൊക്കെ എന്ന് വെച്ചാൽ എല്ലാം പഴയതുപോലെ ചെയ്യണമല്ല, പഴയ കാലത്ത് ജീവിച്ചവരൊക്കെ ഈ ഹൈഡ്രാ ഫേഷ്യലും ഫേഷ്യലൊക്കെ ചെയ്തിട്ട് അവരൊക്കെ ഇപ്പോഴും നല്ല അടിപൊളിയായിട്ടിരിക്കണ അവരൊക്കെ ഇത് കാലങ്ങൾ കഴിഞ്ഞാൽ പ്രായം കഴിഞ്ഞാൽ എല്ലാവർക്കും ചുളിവുകൾ വരും സ്വാഭാവികം. അതല്ലാതെ ഇപ്പം എന്താണ് യാതൊരു പ്രോബ്ലം അവരുടെ മുഖത്തിനിപ്പം ഇങ്ങനെ ഒരു ഹൈഡ്രാ ഫേഷ്യൽ ചെയ്തില്ല അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു ഫേഷ്യൽ ചെയ്തില്ല എന്ന് പറഞ്ഞാൽ പ്രത്യേകിച്ചൊന്നും വരാനൊന്നുമില്ല. പിന്നെ നമ്മൾ ഫംഗ്ഷനോ എന്തെങ്കിലുമൊക്കെ കാര്യങ്ങൾക്കൊക്കെ വരുവാണെങ്കിൽ ആ സമയത്ത് നമുക്ക് ചിലപ്പോൾ ഒരു ഈ പറഞ്ഞ പോലെ ഒരു കുറച്ചും കൂടി ഒന്ന് ഫ്രഷ് ആയിട്ടിരിക്കാനോ അങ്ങനെയൊക്കെ ആയിട്ട് ചിലവരിങ്ങനെ ഫേഷ്യലൊക്കെ ചെയ്യാറുണ്ട്. അപ്പം ഞാനും അങ്ങനെ പോകാറുണ്ട്. എന്നാലും നമ്മൾ ഈ പറഞ്ഞ പോലെ ഇതൊന്നും ചെയ്തില്ല, ഇതൊക്കെ ചെയ്യാതെ നടക്കുന്നവരൊരു അങ്ങനെയൊന്നും ചെയ്യാതിരിക്കുന്നവരും ഉണ്ട്. അതൊന്നും അവരെ അറിയണില്ല എന്നുള്ള രീതിയിലുള്ള ടോക്ക് കണ്ടപ്പോൾ എനിക്ക് തോന്നി. കുറേ ആൾക്കാർ ജീവിച്ച് വന്നിട്ട് ഇപ്പോഴാണല്ലോ ഇതൊക്കെ ഇങ്ങനത്തെ സംഗതികളൊക്കെ വന്നത്. അവരൊക്കെ ജീവിച്ചതാണല്ലോ, ഈ ലോകത്ത് ജീവിച്ചത് തന്നെ, അവർക്കൊന്നും കുഴപ്പങ്ങളൊന്നും ഇല്ലല്ലോ എന്ന് ഞാൻ ചിന്തിക്കാറുണ്ട് കേട്ടോ. പിന്നെ അതേപോലെ തന്നെ നമ്മൾ ഫേഷ്യലിനൊക്കെ പോകുമ്പോൾ ഇവർ ഇരുന്ന പ്രൊഡക്റ്റ് തന്നെ നമ്മളെടുത്ത് ചെയ്യുവാണെങ്കിൽ നമ്മൾ പിന്നെയും നമുക്ക് ടെൻഷൻ വരണം. അതായത് അല്ലെങ്കിൽ ചെറിയ ഒരാൾക്ക് വേണ്ടിയിട്ടുള്ള ചെറിയ ചെറിയ പാക്കറ്റുകളാണ് ഫേഷ്യൽ പ്രൊഡക്ട്സ് ആണെങ്കിൽ കുഴപ്പമില്ല. അത് ആ ഒരാൾക്ക് നമ്മുടെ മുന്നിൽ വെച്ച് പൊട്ടിക്കുന്നു, കമ്പനി ഏത് കമ്പനിയാണെന്നും അതിൻ്റെ ക്വാളിറ്റി കാര്യങ്ങളൊക്കെ നമുക്ക് ചെക്ക് ചെയ്യാനും കൂടി ഒരു അവസരം തന്നു കഴിഞ്ഞാൽ നമുക്ക് കംഫർട്ടായിട്ട് നമുക്ക് ഇരിക്കാം. ഇത് അങ്ങനെയല്ല, അവർ ഫ്രിഡ്ജിൽ നിന്ന് ആവുന്ന ഇവിടുന്ന് കുറേ സാധനങ്ങൾ എടുത്ത് കൊണ്ടുവന്ന് തേച്ച് കഴിഞ്ഞാൽ നമുക്ക് എത്രത്തോളം വിശ്വസിച്ചിരിക്കാൻ പറ്റും? ആ പ്രൊഡക്റ്റ് നമ്മളെ കാണിച്ച് അതിൻ്റെ ഒരു ക്വാളിറ്റി കാര്യങ്ങളും അതിൻ്റെ അകത്ത് എഴുതിയിട്ടുണ്ടാവുമല്ലോ പ്രൊഡക്റ്റിൽ കാര്യങ്ങൾ, അത് പൊട്ടിച്ചിട്ട് നമ്മുടെ മുന്നിൽ നമുക്കൊരു പ്രൊഡക്റ്റ് തരിക, അങ്ങനെ ചെയ്യാന്ന് വെച്ചാൽ കുറച്ചും കൂടെ നന്നാവുന്നു. പിന്നെ അതൊന്നും അല്ലാതെ നമ്മുടെ പപ്പായയും നമ്മുടെ ഈ കറ്റാർ വാഴയൊക്കെ നല്ല സൂപ്പർ സാധനങ്ങൾ ഫേഷ്യലൊക്കെ തന്നെയാണ്. ഓക്കെ, എന്നാൽ കമ്പനി പ്രൊഡക്ട്സ് അങ്ങനെ നമുക്കങ്ങനെ കാണാൻ കിട്ടില്ലെങ്കിൽ നമ്മളെന്ത് ചെയ്യുക, നമ്മുടെ വീട്ടിലെ പപ്പായ കുറച്ച് നേരം ഇങ്ങനെ ഇതാക്കിയിട്ട് അതൊക്കെ നമ്മുടെ സ്കിന്നിന് നല്ല കാര്യങ്ങളൊക്കെയാണ്. അതൊക്കെ നമുക്ക് പേടിക്കാണ്ടൊക്കെ ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളാണല്ലോ. അപ്പം എന്താ പറയുക, ഇതൊക്കെ തന്നെയാണ് എനിക്ക് പറയാനുള്ളത്. ഇങ്ങനെ കുറേ കുറേ ബിസിനസ് തന്ത്രങ്ങളും ബിസിനസ് കാര്യങ്ങളും ഇവിടെ നടക്കുന്നുണ്ട്. ഇപ്പോൾ ആ കുട്ടി പുറത്ത് വന്ന് പറഞ്ഞു വളരെ നന്നായി, ഇനി നമുക്കൊക്കെ അവെയറായിട്ടിരിക്കാം. അപ്പോൾ എല്ലാവരും അവെയറായിട്ടിരിക്കുക. ഇങ്ങനെ എന്തെങ്കിലും പരസ്യം കണ്ട ഉടനെ നമ്മളുടനെ അത് നല്ലതായിരിക്കും എന്ന് വിചാരിക്കരുത്. പരസ്യങ്ങൾ ചെയ്യുന്ന ക്യാഷ് വാങ്ങിയിട്ട് അവർ പരസ്യം ചെയ്യുന്നു, അവർക്ക് ക്യാഷ് ആവശ്യമാണ് എന്ന് വെച്ചിട്ട് അത് കംപ്ലീറ്റ് നമുക്ക് ട്രസ്റ്റ് ചെയ്യാൻ പറ്റില്ല. ഓക്കെ, അങ്ങനെ നമ്മൾ ഇതാക്കുക ബിസിനസ്സാണെന്നും നമ്മൾ നമ്മുടെ മുഖം നമ്മുടെ ശരീരം നമുക്ക് നമ്മളെ തന്നെ അല്ലേ നോക്കാൻ പറ്റുള്ളൂ. അപ്പോൾ എല്ലാവരും അവെയറായിട്ടിരിക്കാം. ഓക്കെ.